പാർട്ടി ഓഫീസിൽ ആരെങ്കിലും വന്നാൽ കണ്ടല്ലേ പറ്റൂ എന്ന് പറയുമ്പോൾ അതിൽ അനുനയം ഉണ്ടായിട്ടില്ല എന്നതിന്റെ സൂചനയായി വേണമെങ്കിൽ കാണാം. ചർച്ചയുടെ തീരുമാനത്തെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാൽ മതി എന്നാണ് മന്ത്രി GR Anil പറഞ്ഞത്. ഇങ്ങോട്ട് വരുന്നയാളെ കണ്ടു എന്നതിലപ്പുറം അതൊരു തീരുമാനമായിട്ടില്ല എന്ന് വേണം കരുതാൻ. പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത് അതാണ്. 30 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു. ബിനോയ് വിശ്വത്തെ കാണാൻ ശിവൻകുട്ടി എത്തി. മന്ത്രി GR Anil കൂടി ആ ചർച്ചയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലും ബിനോയ് വിശ്വത്തിനൊപ്പം GR അനിലുണ്ടായിരുന്നു. GR അനിലിനെ ഇരുത്തിക്കൊണ്ട് ഉള്ള മന്ത്രിസഭാ യോഗത്തിലാണല്ലോ അതിലുള്ള പ്രതിഷേധം അറിയിച്ചിരുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ binoy viswom പറയുകയും ചെയ്തതാണ്. CPI നിലപാട് മാറ്റുന്നില്ല എന്നതിന്റെ കൃത്യമായ സൂചനകൾ ആ പ്രതികരണത്തിൽ നിന്ന് വായിക്കാം. റോഷിപാലുണ്ട്. റോഷിപാൽ, ഇങ്ങോട്ട് വരുന്ന ആളെ കാണില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിലുണ്ട് ഒരു ഒത്തുതീർപ്പുണ്ടായിട്ടില്ല എന്ന്. എന്താണ് റോഷിപാൽ മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, കൃത്യമാണ്. ഇത് ഒരു അനുനയ നീക്കം വിജയിച്ചു എന്ന് ഒരിക്കലും കരുതാൻ കഴിയില്ല. അത് മന്ത്രി GR അനിലിന്റെ വാക്കുകളിൽ കൃത്യമാണ്. കാരണം ഓഫീസിലേക്ക് എത്തിയ മന്ത്രി V ശിവൻകുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിനപ്പുറത്തേക്ക് ഈ സ്വകാര്യ കൂടിക്കാഴ്ചയെ ഇതിനെ വിലയിരുത്തേണ്ടി വരും. അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. സ്വകാര്യ കൂടിക്കാഴ്ചയിൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്ന് പറഞ്ഞത് ഈ കൂടിക്കാഴ്ച സ്വകാര്യമാണെന്ന് നമുക്ക് അങ്ങനെ വിലയിരുത്തേണ്ടി വരും. ഏതായാലും ചർച്ചകൾ ഇനിയും തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുമുണ്ട്. ഏതായാലും പ്രശ്നങ്ങൾ ഇവിടെ അവസാനിച്ചില്ല. അനുനയ നീക്കത്തിന്റെ തുടക്കമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. PM ശ്രീയുമായി ബന്ധപ്പെട്ട നിലപാടിൽ ഒരടി പിന്നോട്ട് പോകാൻ CPI നേതൃത്വം തയ്യാറാകുമെന്ന് കരുതുന്നുമില്ല. അതുകൊണ്ട് ഇത് CPM നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി മാറും. കടുത്ത തീരുമാനത്തിലേക്ക് CPI നേതൃത്വം പോകുമോ എന്നതാണ് അറിയേണ്ടത്. നാളെ ഒരു ദിവസം മാത്രമാണ് ഇനി CPM മുന്നിൽ അനുനയിപ്പിക്കാനുള്ള സമയമുള്ളത്. തിങ്കളാഴ്ചയാണ് എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നത്. അതിൽ അന്തിമമായ തീരുമാനത്തിലേക്ക് CPI നേതൃത്വം കടക്കേണ്ടി വരും. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ നിമിഷവും CPI നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ കാര്യങ്ങൾ എന്തുകൊണ്ട് ഈ പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ടി വന്നു സംസ്ഥാന സർക്കാർ എന്ന രീതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ CPM സർക്കാരിനോ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് CPI സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ മന്ത്രി GR അനിലിന്റെ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക.
ശരി, നിലപാടിൽ മാറ്റമില്ല CPI നിന്ന് വ്യക്തമാവുകയാണ്. റോഷിപാൽ, ഇപ്പോൾ മുഖ്യമന്ത്രി വിദേശത്താണ്. മുഖ്യമന്ത്രിയാണ് ഇതിൽ നിർണായകമായ തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഇല്ലാത്ത പശ്ചാത്തലത്തിൽ ഇപ്പോൾ കൂടിക്കാഴ്ചകൾ, രണ്ട് സംസ്ഥാന സെക്രട്ടറിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത എത്രത്തോളമാണ്? ഇങ്ങോട്ടാരെങ്കിലും വരുമ്പോൾ കാണാതിരിക്കാനാകില്ലല്ലോ എന്ന മന്ത്രി GR അനിലിന്റെ പ്രതികരണം നിലപാടിൽ മാറ്റമില്ല എന്നതിന്റെ കൃത്യമായ സൂചനയാകുമ്പോൾ ഇനി തുടർ നടപടികളിലേക്ക് CPM കടക്കുമോ എന്നുള്ള കാര്യവും അറിയേണ്ടതാണല്ലോ.
സ്മൃതി, സ്വാഭാവികമായും ഇനി CPM സംസ്ഥാന സെക്രട്ടറിയാണ് ബിനോയ് വിശ്വമായി കൂടിക്കാഴ്ച നടത്തേണ്ടത്. കാരണം ഇപ്പോൾ നടന്ന കൂടിക്കാഴ്ചയെ CPI നേതൃത്വം അതൊരു സ്വകാര്യ കൂടിക്കാഴ്ച എന്ന നിലയിലാണ് വിലയിരുത്തുന്നത്. അതിനപ്പുറത്തേക്കൊരു രാഷ്ട്രീയമായ ചർച്ചകൾ അത് CPI സംസ്ഥാന സെക്രട്ടറിയും CPM സംസ്ഥാന സെക്രട്ടറിയും തമ്മിൽ നടത്തണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടണം. കാരണം CPI ഉയർത്തിയ പ്രധാനപ്പെട്ട പരാതികൾ ഇതുവരെ കൃത്യമായി അത് പരിശോധിക്കുകയോ ആ തരത്തിലുള്ളൊരു ചർച്ചകളിലേക്ക് നീങ്ങുകയോ ചെയ്തിട്ടില്ല. അവർ ഉന്നയിച്ച PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആശങ്കകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളൊക്കെ കൃത്യമായി പ്രതിരോധിക്കുന്ന തരത്തിലുള്ള മറുപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. CPM നേതൃത്വവും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ നിലപാടിൽ ഇപ്പോഴും ആ CPI നേതൃത്വം ഉറച്ചു നിൽക്കുന്നു.
ശരി
ഇനി CPM ഏത് തരത്തിലുള്ള നീക്കങ്ങളാണ് ഈ അനുനയ നീക്കത്തിന്റെ ഭാഗമായി നടത്തുക എന്നത് പ്രധാനമാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
ശരി റോഷിപാൽ, ഏതായാലും CPIയുടെ നിലപാടിൽ മാറ്റമില്ല എന്നതിന്റെ സൂചനയായി മന്ത്രി GR അനിലിന്റെ പ്രതികരണത്തെ കാണാം.